ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ pcard ബാങ്കുകളെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് pcard ബാങ്കുമായി റിലേറ്റ് ചെയ്ത കുറച്ച് ടേംസുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേംസുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിന് മുമ്പ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് ടേംസാണ് പഠിക്കുന്നത്. pcard ബാങ്കുകളെ കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടേംസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. First DV file. It contain loan application, tax receipt, vouchers, etcetera. DV file pcard ബാങ്കുകളിൽ use ചെയ്യുന്ന ഒരു ടേമാണ് DV file എന്ന് പറയുന്നത്. DV file എക്സാമിന് ചോദിക്കും, DV file എന്താണെന്ന്. Discharged voucher file, discharged voucher file. DV file means discharged voucher file. It contain loan application, tax receipt, vouchers, etcetera. ഈ DV ഫയലിൽ അറ്റാച്ച് ചെയ്യുന്നതൊക്കെയാണ് ലോൺ ആപ്ലിക്കേഷൻ, ടാക്സ് റെസിപ്റ്റുകൾ, encumbrance certificate, TER, vouchers, utilisation certificate. അങ്ങനെ ലോണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫയലുകളാണ് DV file എന്ന് പറയുന്നത്. DV ഫയലിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ കണ്ടെയ്ൻ ചെയ്തിരിക്കുന്നത് ഇതുപോലത്തെ ലോണുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഈ DV ഫയലിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് വാലുവേഷൻ ഓഫീസറാണ്. DV ഫയലിന്റെ കസ്റ്റോഡിയൻ വാലുവേഷൻ ഓഫീസറാണ്. ആരാണ് DV file കസ്റ്റഡിയിൽ വയ്ക്കുന്നത് അല്ലെങ്കിൽ ആരാണ് DV file സൂക്ഷിക്കുന്നത്? Valuation officer. ഇത് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. DV ഫയലിന്റെ കസ്റ്റോഡിയൻ ആരാണെന്നുള്ളത് വാലുവേഷൻ ഓഫീസർ. വാലുവേഷൻ ഓഫീസർ ആണ് DV ഫയലിന്റെ കസ്റ്റോഡിയൻ. അപ്പം നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്തത് DV ഫയലിനെ കുറിച്ചിട്ടാണ്. DV file contain ചെയ്യുന്നത് loan application, tax receipt, encumbrance certificate, TER, vouchers, utilisation certificate, etcetera. Custodian of DV file valuation officer. Valuation officer എപ്പോഴും ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിരിക്കും. വാലുവേഷൻ ഓഫീസർ ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിരിക്കും. നെക്സ്റ്റ് ടേം ആണ് presumptive value. Presumptive value, it means value after the proposed development. It means the value after the proposed development. അതായത് ഒരു ഭാവിയിൽ ഒരു ഡെവലപ്മെന്റിന് ശേഷം ആ പ്രോപ്പർട്ടിക്ക് ഇടുന്ന വാല്യൂവിനെയാണ് പ്രിസംപ്റ്റീവ് വാല്യൂ. ഒരു നിർദ്ദിഷ്ട വികസനത്തിന് ശേഷം ഒരു പ്രോപ്പർട്ടിക്ക് ഉണ്ടാകുന്ന വാല്യൂ കണ്ടുപിടിക്കുന്നതിനെയാണ് പ്രിസംപ്റ്റീവ് വാല്യൂ എന്ന് പറയുന്നത്. It is a method of valuation followed by pcard bank. It is a method of valuation followed by pcard bank. pcard ബാങ്കുകൾ ഫോളോ ചെയ്യുന്ന ഒരു വാലുവേഷൻ മെത്തേഡാണ് പ്രിസംപ്റ്റീവ് വാല്യൂ എന്ന് പറയുന്നത്. In advance in agricultural development loans. എന്തിനാണ് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് ലോൺസുകൾ? അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് ലോൺസുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് സെക്യൂരിറ്റി വയ്ക്കുന്ന പ്രോപ്പർട്ടിക്ക് നമ്മൾ വാല്യൂ കണക്കാക്കുന്നുണ്ട്, ബാങ്കുകൾ വാല്യൂ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ pcard ബാങ്കിൽ വാല്യൂ, ഈ പ്രോപ്പർട്ടിക്ക് വാല്യൂ കണക്കാക്കുന്ന ഒരു മെത്തേഡാണ് പെർസംപ്റ്റീവ് വാല്യൂ എന്ന് പറയുന്നത്. അതായത് നിർദ്ദിഷ്ട വികസനത്തിന് ശേഷം ആ പ്രോപ്പർട്ടിക്ക് എന്ത് വാല്യൂ കിട്ടും എന്നുള്ളതാണ് പെർസംപ്റ്റീവ് വാല്യൂ എന്ന് പറയുന്നത്. Next point, incremental income. It means the additional income generated due to utilization of loan which will add at the repayment capacity of borrower. ഇപ്പൊ incremental income, third point ആണ് incremental income. It means the additional income generated due to the utilization of loan. അപ്പോൾ ഈ ലോൺ എമൗണ്ട് വച്ചിട്ട് അഡീഷണൽ എമൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഈ അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഇൻക്രിമെന്റൽ ഇൻകം. ഇൻക്രിമെന്റൽ ഇൻകം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ബോറോവർക്ക് ലോണിന്റെ റീപേയ്മെന്റ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നു. ലോണിന്റെ റീപേയ്മെന്റ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാം. അതായത് ലോൺ എടുത്ത എമൗണ്ട് കൊണ്ട് വീണ്ടും എന്ത് ചെയ്യുന്നു? ഒരു അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യണം. വേറെ എന്തെങ്കിലും പർപ്പസിന് യൂസ് ചെയ്തുകൊണ്ട് അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്നു. അതാണ് ഇൻക്രിമെന്റൽ ഇൻകം എന്ന് പറയുന്നത്. അതുവഴി ബോറോവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? ലോണിന്റെ റീപേയ്മെന്റ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നു. നെക്സ്റ്റ് പോയിന്റ് ആണ് TER. TER means technical enquiry report. pcard ബാങ്കിൽ ഒരു important ടേമാണ് TER, technical enquiry report. It is prepared by the bank supervisor or agriculture officer after visiting the property. അപ്പോൾ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്തിട്ട് ആര്, അഗ്രികൾച്ചർ ഓഫീസറോ സൂപ്പർവൈസറോ ബാങ്കിന്റെ സൂപ്പർവൈസറോ ഈ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ് technical enquiry report. It is prepared by the bank supervisor or agriculture officer after visiting the property. അപ്പോൾ ടെക്നിക്കൽ എൻക്വയറി റിപ്പോർട്ട് ആരാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് എക്സാമിന് ചോദിക്കാം. ബാങ്ക് സൂപ്പർവൈസർ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസർ. ബാങ്ക് സൂപ്പർവൈസറോ അഗ്രികൾച്ചർ ഓഫീസറോ ഈ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യുന്ന റിപ്പോർട്ടാണ് technical enquiry report. Up to 4 lakh വരെയുള്ള, അപ് ടു 4 ലാക്ക് വരെയുള്ള ലോണുകൾക്കാണെങ്കിൽ ബാങ്കിന്റെ സൂപ്പർവൈസർ ആയിരിക്കും എന്താണ് ടെക്നിക്കൽ എൻക്വയറി റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. 4 ലക്ഷത്തിനും 8 ലക്ഷത്തിനും ഇടയ്ക്ക് വരെയുള്ളതാണെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസർ ആയിരിക്കും ടെർ പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ 8 ലാക്ക് എബോവ് ഉള്ളതാണെങ്കിൽ വാലുവേഷൻ ഓഫീസർ, അതായത് അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിരിക്കും ടെർ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ടെക്നിക്കൽ എൻക്വയറി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ബാങ്കിന്റെ സൂപ്പർവൈസർ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസർ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്യുന്നതാണ് ടെക്നിക്കൽ എൻക്വയറി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അത് 4 ലക്ഷം വരെ ഉള്ളതാണെങ്കിൽ ബാങ്കിന്റെ സൂപ്പർവൈസറും 4 മുതൽ 8 ലക്ഷം വരെയാണെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസറും 8 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ വാലുവേഷൻ ഓഫീസറുമായിരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ pcard ബാങ്കിന്റെ ടേംസുകളാണ് പറഞ്ഞത്. First DV file, presumptive value, incremental income, TER, technical enquiry report. DV file എന്ന് പറയുമ്പോൾ അതിനകത്ത് ലോണുമായി റിലേറ്റഡ് ഡോക്യുമെന്റ്സ് ആയിരിക്കും വരുന്നത്. അതിന്റെ കസ്റ്റോഡിയൻ എപ്പോഴും വാലുവേഷൻ ഓഫീസർ ആയിരിക്കും. DV ഫയലിന്റെ കസ്റ്റോഡിയൻ വാലുവേഷൻ ഓഫീസർ ആയിരിക്കും. നെക്സ്റ്റ് പറഞ്ഞത് പെർസംപ്റ്റീവ് വാല്യൂ ആണ്. അതായത് ഈ പ്രോപ്പർട്ടിയിൽ പ്രപ്പോസ്ഡ് ഡെവലപ്മെന്റ് കഴിഞ്ഞതിന് ശേഷം എന്ത് വാല്യൂ കിട്ടും, അതാണ് presumptive value. Next incremental income, അതായത് നമ്മൾ എടുക്കുന്ന ലോണിൽ അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഇൻക്രിമെന്റൽ ഇൻകം. ഇൻക്രിമെന്റൽ ഇൻകം ഉണ്ടെങ്കിൽ ബാങ്ക് ഈ ലോണിന്റെ റീപേയ്മെന്റ് കപ്പാസിറ്റി കൂടുതലായിരിക്കും. ലാസ്റ്റ് പറഞ്ഞത് TER, technical enquiry report. Bank സൂപ്പർവൈസറോ agriculture ഓഫീസറോ ആയിരിക്കും ടെർ പ്രിപ്പയർ ചെയ്യുന്നത്. 4 ലക്ഷം വരെയുള്ള ലോണുകൾക്ക് സൂപ്പർവൈസർ ആയിരിക്കും, ബാങ്കിന്റെ സൂപ്പർവൈസർ ആയിരിക്കും ടെർ പ്രിപ്പയർ ചെയ്യുന്നത്. 4 മുതൽ 8 ലക്ഷം വരെയാണെങ്കിൽ അഗ്രികൾച്ചർ ഓഫീസറും 8 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ വാലുവേഷൻ ഓഫീസറുമായിരിക്കും ടെർ.